വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയാൽ വീട്ടിനുള്ളിലാണെങ്കിൽ സ്വീകരിക്കേണ്ട നടപടികൾ. രണ്ട് മിനിറ്റ് നീളുന്ന അപകട സൈറൺ കേട്ടാലുടൻ ജനലുകൾ കാർഡ്ബോർഡ് പാനലുകൾ, കേർട്ടനുകൾ ഉപയോഗിച്ച് മറയ്ക്കുക. വീടുകൾക്കുള്ളിലും പുറത്തുമുള്ള എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യുക. വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങരുത്. വീട്ടിനുള്ളിലെ മേശ, കട്ടിൽ എന്നിവ പ്രധാന പില്ലറും ഭീമും ചേരുന്ന മൂലകളിൽ ചേർത്തിട്ട് അതിനടിയിൽ തല കുനിച്ച് കൈ തലയ്ക്കുമേൽ വെച്ച് മുട്ടുമടക്കിയിരിക്കുക. ജനലുകൾക്കടുത്ത് ഫോണുകൾ അല്ലെങ്കിൽ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് ഗ്യാസ്, ഇലക്ട്രിക് ഉപകരണങ്ങൾ ഓഫാക്കുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് കുട്ടികളും വളർത്തുമൃഗങ്ങളും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കുക. ബഹുനില കെട്ടിടങ്ങളുടെ സെല്ലാറുകൾക്ക് ഭൂനിരപ്പിന് താഴെയുള്ള പാർക്കിംഗ് എന്നിവയ്ക്ക് രണ്ട് പ്രവേശന കവാടങ്ങൾ, ഒരു പടിക്കെട്ടും ഒരു വാഹന കവാടവും ഉണ്ടെങ്കിൽ അവ താരതമ്യേന കെട്ടിടത്തിന്റെ മറ്റ് ഭാഗങ്ങളെക്കാൾ സുരക്ഷിത ഇടങ്ങളാണ്. ഔദ്യോഗിക അപ്ഡേറ്റുകൾക്കായി റേഡിയോ, ടി വി കാണുക. ഉദാഹരണം എ ഐ ആർ, ദൂരദർശൻ. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള സുരക്ഷിത സൈറൺ കേട്ടാൽ മാത്രം പുറത്തിറങ്ങുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്നത് ടോൾ ഫ്രീ നമ്പർ ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം.